bigboss ഹൗസിൽ ഇതുവരെ ഉണ്ടാവാത്ത വലിയൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമ്മുടെ സിജോനെ റോക്കി പിടിച്ച് അടിച്ചു. സിജോന്റെ എന്തായാലും പല്ല് വരെ പോയിട്ടുണ്ടായിരിക്കും. കാരണം അമ്മാതിരി ഇടിയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കൈ തന്നെ വെച്ചിട്ടാണ് അന്നൊരു ടേബിൾ മേടിച്ചത്. അങ്ങനെ ആ ടേബിളിന്റെ ഭാഗങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് സിജോനെ അടിച്ചത്. വീണ്ടും അടിക്കാനാണ് റോക്കി പോയത്. അപ്പോൾ അത് അപ്പോൾ അവിടെ തടഞ്ഞു നിർത്താൻ ആരും ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. അവിടെ ജാസ്മിൻ നിൽക്കുന്നുണ്ട്, ഗബ്രി നിൽക്കുന്നുണ്ട്. അവിടുന്ന് ഓടി വന്നത് അർജുൻ മാത്രമാണ്. അർജുൻ ഓടി വന്ന് റസ്മിൻ ഓടി വന്ന് മാറ്റുന്നുണ്ട് റോക്കിനെ. പക്ഷെ റോക്കി ഒതുങ്ങുന്നില്ല. ബാക്കി എല്ലാവരും നമ്മുടെ സിജോനെ പിടിച്ച് മാ സിജോന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. സിജോന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ളൊരു ആഘാതം തന്നെയായിരുന്നു സിജോന് കിട്ടിയത്. അത് കണ്ടാൽ തന്നെ അറിയാം, റോക്കി നല്ല ഷൗട്ടിലാണ് കൊടുക്കുന്നത്. ഒരാളുടെ ലൈഫ് വെച്ചിട്ടാണ് ഈ കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റോക്കിനെ എന്തായാലും പുറത്താക്കും. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ റോബിന്റെ സീസണിൽ നടന്നെങ്കിലും ജസ്റ്റ് തട്ടി എന്ന് പറഞ്ഞിട്ടാണ് റോബിനെ പുറത്താക്കി. ആ സ്ഥിതിക്ക് ഇത് തട്ടലല്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും റോക്കിയുടെ കാര്യം തീരുമാനമായി. ഇതെല്ലാം കണ്ടു നിന്ന ശ്രീതു ഭയങ്കര സങ്കടത്തിലാണ് അവിടെ മാറി നിൽക്കുന്നത്. ശ്രീതുവിനും എന്താണെന്ന് മനസ്സിലായില്ല. അവരെല്ലാവരും ഓടി വന്ന് സിജോനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. ലാലേട്ടൻ ചോദിച്ചു ആരാണ് ഈ സമരത്തിന് സ്റ്റാർട്ട് ചെയ്തതെന്ന്. അപ്പോൾ പറഞ്ഞു സിജോ സിജോയാണെന്ന്. അപ്പോൾ റോക്കി പറഞ്ഞു റോക്കിയാണെന്ന്. പക്ഷേ റോക്കിക്ക് റോക്കി ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് സിജോ സിജോ ആണെന്ന് പറഞ്ഞ അമ്മയാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പാവം ജിൻഡോ മോൻ അവിടെ ഇരുന്ന് ചോറുണ്ണുമായിരുന്നു കേട്ടോ. ജിൻഡോ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ജിൻഡോ ഓടി വരുന്നുണ്ട്. സംഭവം നടന്നിരിക്കുന്ന ഒരു ഉച്ച ഉച്ച സമയത്താണ്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ നമുക്ക് എന്തായാലും കാണാം സിജോന്റെ പല്ല് പോയോ അതോ സിജോന് എന്ത് സംഭവിച്ചു എന്നൊന്നും ഇതുവരെ നമുക്ക് അറിഞ്ഞിട്ടില്ല. എന്തായാലും റോക്കി അറസ്റ്റ് ചെയ്യേണ്ട രീതിയിലേക്കാണ് സംഭവം പോയിട്ടുള്ളത്. റോക്കി നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. നല്ലൊരു നല്ല എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. പക്ഷേ ദേഷ്യം അട അടുക്കി പിടിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്. കാരണം ഒരാൾ ഇത്ര ഇറിറ്റേറ്റ് ചെയ്താൽ അവിടുന്ന് മാറിപ്പോയാൽ മതിയായിരുന്നു റോക്കിക്ക്. റോക്കി എന്ത് ചെയ്തു? റോക്കി അവിടെ തന്നെ നിന്ന് റോക്കി അടിക്കുകയാണ് ചെയ്തത്. സിജോ ആണെങ്കിൽ നന്നായി ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാര്യം കാര്യമായിട്ട് പറയാം. പക്ഷേ വേണ്ടായിരുന്നു ഒന്നും. കാരണം ബിഗ് ബോസ് തുടങ്ങിയിട്ട് വെറും രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഇതിന്റെ ഉള്ളിൽ ഇത്രമാത്രം സംഭവങ്ങളുണ്ടാവും. ലാലേട്ടൻ വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞതാണ് റോക്കിയോട് കുറച്ച് ദേഷ്യങ്ങളൊക്കെ പിടിച്ചു വെക്കണമെന്ന്. പക്ഷേ.